പ്രിയ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ബി ജെ പിക്കാർ വരുത്തിയിട്ടുള്ള വലിയ ചതിയെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. മുനമ്പത്തെ വഖഫ് കയ്യേറ്റ ഭൂമി കയ്യേറ്റക്കാർക്ക് കൈവശമാക്കി നൽകുമെന്ന് വിശ്വസിപ്പിച്ചാണ് പാവപ്പെട്ട കുടിയേറ്റക്കാരെ ബി ജെ പി കൂടെ കൂട്ടിയത്. ഇവിടെ നിരപരാധികളുണ്ടാകും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ വഖഫ് ഭൂമികളും ആദിവാസി ഭൂമികളും സ്പെഷ്യൽ നിയമമുള്ള ഭൂമികളുമൊന്നും കയ്യേറ്റം അനുവദിക്കുകയില്ല എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകിയിട്ടുള്ള ന്യായപ്രമാണങ്ങളാണ്. ആ പ്രമാണങ്ങൾ ലംഘിക്കപ്പെട്ടാൽ ഏതു കാലത്തും ആ ഭൂമി ഒഴിപ്പിച്ചെടുക്കാൻ നിയമത്തിൽ അധികാരം നിലനിൽക്കുന്നു എന്നത് വസ്തുതയും യാഥാർത്ഥ്യവുമാണ്. ഇതിൽ മുസ്ലിങ്ങളുടെ കൈവശമുള്ള വഖഫിനെ മാത്രം തിരഞ്ഞെടുത്ത് ബി ജെ പി സർക്കാർ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ രംഗത്തിറങ്ങി. ഇതിനെ പിന്തുണച്ച് ഹിന്ദുത്വ ദേശീയവാദികളായ കാസയും പി സിയും രംഗത്ത് വന്നു. ഇതിനിടെ ചിലരെങ്കിലും ഞെട്ടിയത് സീറോ മലബാർ സഭയുടെ ആവശ്യമായിരുന്നു. വഖഫ് സ്വത്ത് പിടിച്ചെടുക്കുന്നതിൽ ഒരു പങ്ക് തങ്ങൾക്കും കിട്ടാനുണ്ട് എന്ന മട്ടിലായിരുന്നു മലബാർ സഭയുടെ ആഹ്വാനം. ബി ജെ പി പാർലമെന്റിൽ കൊണ്ടുവരുന്ന വഖഫ് നിയമനിർമ്മാണത്തെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരും വോട്ട് ചെയ്യണമെന്ന് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. സഭയുടെ സ്വന്തം എം പിമാരായിട്ടുള്ള കേരള കോൺഗ്രസ്സുകാരൊക്കെ വോട്ട് ചെയ്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി. ബി ജെ പി ആ ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുത്തു. കാസ പായസം വെച്ച് ആഘോഷിച്ചു. ഒപ്പം സീറോ മലബാർ സഭയിലും വലിയ ആഘോഷമായിരുന്നു. മുനമ്പത്തുകാരുടെ ഭൂമി തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവർ അതിരറ്റ് ആഹ്ലാദം പങ്കുവച്ചു. ആ പടക്കം പൊട്ടിക്കലിൽ സീറോ മലബാർ സഭയും കാസയും പി സിയും ഒക്കെ കൂടി ചേർന്നു എന്നാണ് കരുതേണ്ടത്. മുനമ്പത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് സീറോ മലബാർ സഭക്കാരും പി സിയും കാസയും ഒക്കെ വീട്ടിലേക്ക് എത്തിയപ്പോൾ രാവിലെ ഓർഗനൈസർ കിട്ടി കയ്യിൽ. അത് വായിച്ചു നോക്കിയപ്പോഴാണ് ആകെ ഞെട്ടിയത്. സീറോ മലബാർ സഭ അടക്കമുള്ള മുഴുവൻ ക്രൈസ്തവ സംഘടനകളുടെയും കണക്കും റിപ്പോർട്ടും അവരുടെ ആഡിറ്റും ഓഡിറ്റും എല്ലാം അതിലുണ്ട്. ആകെ ഞെട്ടിവിറച്ച സഭ പിന്നെയും സീറോ തന്നെയായി. ഇക്കാണുന്ന കടലും കടൽക്കരയുമെല്ലാം നാളെ വഖഫായി തീരും. അതുകൊണ്ട് മത്സ്യം പിടിക്കാൻ പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് കടൽ തീരത്തെ ജനങ്ങളെ മുഴുവനും വിശ്വസിപ്പിക്കാൻ ബി ജെ പിയും ആർ എസ് എസും മാസങ്ങളായുള്ള ക്യാമ്പയിൻ നടത്തി വരികയായിരുന്നു. അതിൻ്റെ വിജയം കൂടിയായിരുന്നു ഈ പടക്കം പൊട്ടിക്കലൊക്കെ. പക്ഷേ ഓർഗനൈസർ കിട്ടിയപ്പോൾ കടൽ എങ്ങനെയാണ് വഖഫാകുമെന്ന് ഈ അച്ഛന്മാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ നല്ലത്. ഓർഗനൈസർ തൊടുത്തുവിട്ട ആ മഹാവംശവെറിയുടെ റിപ്പോർട്ട് സീറോ മലബാർ സഭയെ പിന്നെ സൈലന്റ് മലബാർ സഭയാക്കി. അവർ കുമ്പസാരക്കൂടിലേക്ക് പോയി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മലബാർ സഭയിലെ മുഴുവൻ അച്ഛന്മാരും കുമ്പസാരക്കൂടിൽ നിന്ന് ക്യൂ നിന്നുകൊണ്ട് ഇറങ്ങാൻ സമയമില്ലാത്ത തരത്തിൽ കുമ്പസാരത്തിലാണത്രേ ഇപ്പോഴുള്ളത്. ഏതായാലും മുനമ്പത്തുകാരുടെ മുന്നാധാരവും പിന്നാധാരവും അടിയാധാരവും ഒക്കെയായി കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു കേരളത്തിലേക്ക് വിമാനമിറങ്ങി. നേരെ കൊച്ചിയിൽ വന്നു. അവിടെ നിന്ന് നേരെ മുനമ്പത്തേക്കെത്തി.
മുനമ്പത്തേക്ക് എത്തുന്നതിനിടയിൽ വലിയ ആരവവും ആഘോഷവും വലിയ ആഹ്ലാദവും ഒക്കെ മുനമ്പത്തുകാർ പ്രകടിപ്പിച്ചു. ബി ജെ പിയിൽ ചേരാൻ വേണ്ടിയിട്ട് വലിയ തിരക്ക് കൂട്ടി. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും വൃദ്ധന്മാരും എല്ലാവരും ചേർന്ന് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഷാളും തയ്പ്പിച്ച് കാത്തിരിപ്പാണ്. റിജു എപ്പോ വരും, റിജു എപ്പോ വരും, ബി ജെ പിയുടെ കൊടിവെച്ച കാർ എപ്പോ നമ്മുടെ സമരപ്പന്തലിന് മുന്നിൽ നിൽക്കും, ഇതായിരുന്നു അവരുടെ ആകാംക്ഷ. കിരൺ റിജിജു കാറിൽ നിന്ന് സടേന്നിറങ്ങുന്നു. ഏതോ നെറികെട്ട മാധ്യമപ്രവർത്തകൻ വന്നൊരു ചോദ്യം, ഇവരുടെ മുന്നാധാരമുണ്ടോ പിന്നാധാരമുണ്ടോ, എപ്പോ കൊടുക്കും, ഇപ്പൊ തന്നെ എഴുതി കൊടുക്കുമോ അവരുടെ പട്ടയം? അപ്പോൾ റിജിജു പറഞ്ഞു, അവർക്ക് പട്ടയം വേണമെങ്കിൽ അവർ സുപ്രീം കോടതിയിൽ പോയി വാങ്ങണം. ഇത് കേട്ടതും സമരക്കാരുടെ കിളി പോയി. പിന്നീട് നമുക്ക് ബാക്കി കേൾക്കാം.
ജോസഫ് ബെന്നി, നിങ്ങളെ നിങ്ങളെ ബി ജെ പി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നോ, മുതലെടുക്കുകയായിരുന്നോ?
പറഞ്ഞപ്പോൾ ഞ അതെ, തീർച്ചയായിട്ടും ഞങ്ങള് ഈ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം മുനമ്പം സമരപ്പന്തലിൽ എല്ലാ കേരളത്തിലെ എല്ലാ ബി ജെ പി നേതാക്കന്മാരും വരികയും ഈ നിയമനിർമ്മാണത്തിലൂടെ, ഈ ഭേദഗതിയിലൂടെ ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുകയും എന്തായാലും ഉറപ്പായിരുന്നു എന്നാണ് എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് അക്ഷരാർത്ഥത്തിൽ മുനമ്പം തീരപ്രദേശത്തെ ഓരോരുത്തരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇനിയും ഞങ്ങൾ എത്ര കടമ്പകൾ കടക്കണം. ഇതിൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം ഇനിയിപ്പോ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഒരു ദീർഘമായ നീതിന്യായ പോരാട്ടം നടത്തേണ്ടി വരുമോ എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും അത് സാധിക്കുകയില്ല.
ആർ എസ് എസും ബി ജെ പിയും കാസയും പി സിയും സീറോ മലബാർ സഭയും ഒരുക്കിയ കെണി മുനമ്പത്തുകാർക്ക് വല്ലാത്ത ദുരവസ്ഥയാണ് സമ്മാനിച്ചിരിക്കുന്നത്. മുനമ്പത്തിന്റെ ഇന്നലത്തെ അവസ്ഥ എന്ത് എന്ന് ചോദിച്ചാൽ മുനമ്പത്ത് നിന്ന് ഒരു ഓട്ടോ വിളിച്ച് കൊച്ചിയിലെത്തിയാൽ പരിഹരിക്കാമായിരുന്ന ഒരു വലിയ പ്രശ്നം. ഇന്നത്തെ അവസ്ഥ എന്തായി? മുനമ്പത്ത് നിന്ന് ഒരു ബസ് പിടിച്ച് കൊച്ചിയിലെത്തി രാജധാനിയിൽ കയറി ഡൽഹിയിലിറങ്ങി സുപ്രീം കോടതിയുടെ അന്തിമ വിധി കേൾക്കണമെന്ന അവസ്ഥയിലാണ് മുനമ്പത്തുകാർ എന്നുള്ളത് ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ. അതാണ് ബി ജെ പി അവർക്ക് സമ്മാനിച്ചത്. ഏതായാലും കിരൺ റിജിജു വന്നു പോയ ശേഷം അച്ഛന്മാരൊക്കെ കുമ്പസാരക്കൂട്ടിൽ ക്യൂവിലാണ്. ഓർഗനൈസറിന്റെ ഗവേഷണം മെത്രാന്മാരുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നു. അവരിൽ പലരും ഉറക്ക ഗുളികയ്ക്ക് വേണ്ടി മെഡിക്കൽ സ്റ്റോറുകളിൽ ക്യൂവിലാണത്രേ. എന്തായാലും കർത്താവിനോട് വരം തേടിയ അസൂയക്കാരനായ അയൽക്കാരന്റെ അവസ്ഥയിലാണ് ഇന്നത്തെ ക്രിസ്ത്യൻ സഭകളുടെയും ക്രിസ്ത്യാനികളുടെയും അവസ്ഥ. മുസ്ലിങ്ങളുടെ ഒരു കണ്ണ് പൊട്ടിച്ചു കളയണേ കർത്താവേ എന്ന പ്രാർത്ഥന ക്രിസ്ത്യാനികളുടെ രണ്ട് കണ്ണും പൊട്ടിച്ചു കളയുന്നതായിരുന്നു എന്ന് അച്ഛന്മാരറിഞ്ഞില്ല എന്നുള്ളതാണ് കഷ്ടകാലം എന്ന് പറയാനുള്ളത്. എന്തായാലും കഷ്ടം തന്നെ. ഇന്ന് മണിപ്പൂരിൽ സംഘപരിവാർ നടത്തുന്ന ക്രൈസ്തവ സ്നേഹം കേരളത്തിലേക്കും എത്തുന്ന ഒരു വലിയ കാത്തിരിപ്പിലാണ് ക്രിസ്ത്യൻ സഭകളുള്ളത്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ ആ സ്നേഹ പ്രകടന പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ശബരിമല ക്ഷേത്രം കത്തി. കത്തിയതല്ല, നമുക്കറിയാം കത്തിച്ചതാണ്. ക്രിസ്ത്യൻ മതമൗലികവാദികളുടെ അഗ്നിതാണ്ഡവത്തിന് മുന്നില് ശ്രീകോവിലും വിഗ്രഹവുമെല്ലാം കത്തിയമർന്നു. നിലയ്ക്കലിൽ കുരിശു പൊട്ടിമുളച്ചപ്പോ അന്ന് സർവമാന ഹിന്ദുവും ഒരുമിച്ച് രംഗത്തിറങ്ങിയപ്പോ ആ കുരിശ് അവിടെ നിന്ന് പിഴുതെറിയാനും നാഴികകൾക്കപ്പുറത്ത് ആങ്ങാമൊഴിയിലേക്ക് അത് വലിച്ചെറിയുവാനും ഹിന്ദുവിന് സാധിച്ചു എങ്കിൽ അത് കാലം സമ്മാനിച്ച കരുത്തല്ല, മറിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഹിന്ദു സമൂഹത്തിനുണ്ടാക്കിയെടുത്ത സംഘടിത ബലവും ആത്മബോധ ആത്മബലവുമാണ് ഇത്തരത്തിൽ പെരുമാറുവാൻ ഹിന്ദു സമൂഹത്തിന് ധൈര്യം പകർന്നു തന്നത്. നക്കിക്കൊല്ലുന്ന മതം മാറ്റക്കാരാണ്. നിന്റെ മതത്തിലേക്ക് നിന്റെ അയൽക്കാരനെയും നിർബന്ധിച്ചു മാറ്റുന്ന ക്രിസ്ത്യാനിയെ സഹിക്കാൻ നമുക്ക് തൽക്കാലം സാധ്യമല്ല.